നമസ്കാരം. ഈ കാണുന്നത് പിടവൂർ വില്ലേജ് ഓഫീസാണ്. ഇവിടെ കൊടും വളവാണ്. ഈ വളവിന് കാട് പടലങ്ങൾ കയറി നശിച്ചിരിക്കുകയാണ്. ഇവിടെ തന്നെ തൊട്ടു സമീപത്തായി തന്നെ ഒരു അങ്കനവാടി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ അങ്കനവാടിക്ക് ഉണ്ട് എന്നുള്ള സിഗ്നൽ ബോർഡ് ഇവിടെ ഉണ്ടായിരുന്നു. അത് ഒരു വണ്ടി തട്ടി നശിച്ചു പോയി. അതൊന്ന് തിരിച്ച് ഫിറ്റ് ചെയ്യാനോ മറ്റു കാര്യങ്ങളോ ഇല്ല. ഇപ്പോൾ ഒരു ഫ്ലോട്ട് വിൽപ്പനയ്ക്കെന്നുള്ളൊരു ബോർഡുണ്ട്. ഇതാണ് അങ്കനവാടി. ഈ പരിസരം നോക്കിയാൽ എത്ര ശോചനീയമായ അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഒരു അങ്കനവാടിയുടെ ചുറ്റും കാട് പടലങ്ങൾ, പാമ്പിനും ക്ഷുദ്രജീവികൾക്കും കയറിയിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം. അല്ലാതെ കുട്ടികളെ പഠിപ്പിക്കുന്ന സ്ഥലമാണോ ഇത്? ഇങ്ങനെയാണോ ഒരു കുട്ടികളെ അങ്കനവാടി കെട്ടിടത്തിന് ചുറ്റുപാടുമുള്ള ഈ കാട് പടലങ്ങൾ? ഈ അവസ്ഥയിൽ നിന്നൊരു മോചനം ലഭിക്കാൻ ഇവിടുത്തെ പഞ്ചായത്തോ അങ്കനവാടി നോക്കുന്ന വകുപ്പോ ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തണം. അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ കുട്ടികൾക്ക് ആണെങ്കിൽ അങ്കനവാടി വെച്ച് കൊടുത്തിട്ട് അവരെ പാമ്പിനെയും ക്ഷുദ്രജീവിയെയും പേടിച്ച് വരുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. അനേകം വാഹനങ്ങൾ പോകുന്ന ഒരു റോഡാണിത്. ഇത് സ്റ്റേറ്റ് ഹൈവേ ആയിട്ട് മാറാൻ പോവുകയാണ്. എന്നാൽ ഈ ബോർഡ് ഇതുകൊണ്ട് അങ്ങേ സൈഡിൽ പനമ്പറ്റ ജംഗ്ഷനിൽ ഇങ്ങോട്ട് വരുമ്പോൾ ഉള്ള ബോർഡാണ്. ആ ബോർഡിൻ്റെ മറു സൈഡിലാണെങ്കിൽ അനേകം കാട് പടലങ്ങൾ വളർന്ന് വലുതായിരിക്കുകയാണ്. ഈ പനമ്പറ്റ ജംഗ്ഷനിൽ തന്നെ ഒരു ട്രാൻസ്ഫോമർ ഇരിപ്പുണ്ട്. ആ ട്രാൻസ്ഫോമറിന് ചുറ്റുപാടും കാട് പടലങ്ങളാണ്. ഈ KSEBക്കോ അല്ലെങ്കിൽ ഇതുമായിട്ട് വകുപ്പുപെട്ട ആളുകൾക്കോ ഇതിനൊരു നടപടി സ്വീകരിക്കാൻ കഴിയത്തില്ലേ? അതായത് നമ്മുടെ നികുതി പണം മേടിച്ചിട്ട് ഈ കുട്ടികൾക്ക് ക്ഷുദ്രജീവികളെ പേടിച്ച് പോകാനുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഓവർടേക്കിൻ്റെ ഒരു ബോർഡുണ്ട്, കുട്ടികളുടെ ഒരു ബോർഡുണ്ട് അകലെയായിട്ട്. എന്നാൽ ഇടത്ത് സൈഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾക്കൊന്നും തന്നെ ഈ സൈൻ ബോർഡ് കാണാൻ പറ്റത്തില്ല. ഈ അവസ്ഥയാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇട സൈഡിൽ കൂടെ വാഹനം വരുമ്പോൾ ഈ വാഹനങ്ങൾക്ക് സൈൻ ബോർഡോ അങ്കനവാടിയോ ഉണ്ടെന്ന് ഒരറിയിപ്പില്ലാതെ കുട്ടികൾ നടന്നു പോകാൻ അപകടമുണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലമാണ്. ഈ ട്രാൻസ്ഫോമറിന് ചുറ്റും കാട് പടലങ്ങൾ കയറി ലൈൻ മൊത്തം കയറി ചുറ്റി പടഞ്ഞു കിടക്കുകയാണ്. ഈ അവസ്ഥയിൽ നിന്നൊരു മോചനം ലഭിക്കാൻ വേണ്ടി ഇവിടുത്തെ പഞ്ചായത്തോ ഭരണാധികാരിയോ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. പനമ്പറ്റയിൽ നിന്ന് James Karoor. Okay, thank you.